നമസ്കാരം. UDF എന്ന മുന്നണി പെണ്ണുകേസ്, അനധികൃത സ്വത്ത് സമ്പാദനം, ഗർഭം കലക്കൽ, ആഡംബര ജീവിതങ്ങൾ തുടങ്ങി തുടരെ തുടരെയുള്ള ആരോപണങ്ങൾ ഏറ്റുവാങ്ങി ചിതറി നിൽക്കുന്ന സന്ദർഭത്തിൽ ഇത്രയും കാലം അവർക്ക് വേണ്ടി പണിയെടുത്തിരുന്ന പല മഞ്ഞ ഓൺലൈൻ ചാനലുകളും ചില പർച്ചേസ്ഡ് മാധ്യമങ്ങളുമുണ്ട്. ആകെ ചിതറിപ്പോയവരെ തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടി ഇന്നൊരു കള്ളക്കഥ അടിച്ചിറക്കി. എറണാകുളത്തെ ഷൈൻ ടീച്ചറെ ചുറ്റിപ്പറ്റിയാണ് മെട്രോ വാർത്ത എന്ന രീതിയിൽ ഒരു വാർത്ത പുറത്തേക്ക് വിടുകയാണ്. സർവ്വസാധാരണമായി എല്ലാ വിഷയങ്ങളിലും ഈ നാട്ടിലുണ്ടായ ഏത് ഇടതുപക്ഷവുമായി ബന്ധപ്പെട്ട വിവാദങ്ങളായിക്കോട്ടെ, അതെങ്ങനെയാണോ സൃഷ്ടിക്കുന്നത് സമാനമായ രീതിയിലാണ് ഈ വിവാദവും സൃഷ്ടിക്കപ്പെടുന്നത്. അതായത് പൊടുന്നനെ ഏതെങ്കിലും ഒരു മാധ്യമത്തിൽ ഒരു വാർത്ത വരിക, അത് കൃത്യമായി പ്ലാൻ ചെയ്ത് വാർത്ത വരുത്തിക്കുന്നതാണെന്ന് സാമാന്യ ലോജിക്കുള്ളവർക്കറിയാം. അങ്ങനെയാണ് മെട്രോ വാർത്തയിൽ ഇന്ന് പൊടുന്നനെ എറണാകുളത്തെ ഒരു CPM MLAക്ക് അവിടത്തെ വനിതാ നേതാവ്, അത് ഷൈൻ ടീച്ചറെ ചുറ്റിപ്പറ്റിയാണ് അങ്ങനെ ഒരു വാർത്ത അവർ സൃഷ്ടിച്ചെടുത്തത്. കാര്യം ഇവർക്ക് ഒരു സന്ദേശ തന്ത്രമുണ്ടല്ലോ. സന്ദേശ സിനിമയിലെ തന്ത്രം എന്താണെന്ന് അറിയാലോ. ഇവർ തന്നെ ഇടതുപക്ഷത്തിന്റെ പേരിൽ ചാരിയിരിക്കുന്ന, എന്നാൽ അടിമുടി ഞരമ്പന്മാരായിട്ടുള്ള ഇവരെ വെള്ളപൂശാൻ വേണ്ടി സത്യനന്തിക്കാട് അവർക്ക് വേണ്ടി എഴുതി കൊടുത്ത ഒരു ചിത്രമാണ് ഇന്നിപ്പോ BJP കേന്ദ്രങ്ങളിൽ അദ്ദേഹം തിണ്ണ നിരങ്ങി നടക്കുമ്പോൾ ഇന്നലകളിൽ ഇടതുപക്ഷത്തിനെതിരെ അങ്ങനെ ഒരു നരേഷൻ സൃഷ്ടിക്കാൻ കാര്യമെന്ന് പറഞ്ഞാൽ അത് അവർ വച്ച് നടത്തിയതിനു ശേഷം ഇടതുപക്ഷക്കാരെ കുറിച്ച് ഇങ്ങനെ ഒരു ചിന്ത അന്നത്തെ മാധ്യമമായിട്ടുള്ള സിനിമയിലൂടെ നാട്ടുകാർക്കിടയിലേക്ക് അങ്ങ് പ്രചരിപ്പിക്കാമെന്ന തന്ത്രമായിരുന്നു. ആ നിലയ്ക്ക് ഇപ്പോ ഷൈൻ ടീച്ചറെ കേന്ദ്രീകരിച്ച് അവിടുത്തെ ഒരു MLA, Vypin MLA കുറിച്ചാണ് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ആ നിലയ്ക്ക് ഒരു കള്ളക്കഥ ഇന്നിപ്പോ മെട്രോയിലൂടെ വരുന്നു. പിന്നീട് സംഘപരിവാർ കോൺഗ്രസ് മാധ്യമങ്ങളെല്ലാം ഇതങ്ങ് ആഘോഷിക്കുകയാണ്.
CPM-നെയും CPM-ന്റെ ജനപ്രതിനിധികളെയും നേതാക്കന്മാരെയും കരിവാരി തേക്കാം എന്നുള്ള സമീപനമായിട്ടാണ് ഇപ്പൊ ഈ പ്രചാരവേലകൾ ഇറങ്ങിയിട്ടുള്ളത്. ഇപ്പൊ ഞാൻ മനസ്സിലാക്കുന്നത് വാലും തലയില്ലാത്ത ചില കാര്യങ്ങൾ ആദ്യം സോഷ്യൽ മീഡിയയോടെ പ്രചരിപ്പിക്കുക. എന്തും വിളിച്ചു പറയാൻ നാക്കിന് എല്ലില്ലാത്ത ചില ആളുകൾ വീഡിയോ ചെയ്തിട്ട് ചില സംശയാസ്പദമാക്കുന്ന രൂപത്തിലുള്ള ചില കാര്യങ്ങൾ പറയുക. യഥാർത്ഥത്തിൽ ഞാൻ ഇന്നാണ് അത് ശ്രദ്ധിക്കുന്നത്. അപ്പോൾ CPM-ന്റെ MLA-മാരിൽ ഒരാൾ എന്നൊക്കെ പറഞ്ഞ് ഒരു വീഡിയോയിലൂടെ അവതരിപ്പിക്കുക. ഈ കഴിഞ്ഞ ഞായറാഴ്ചയാണ്. അപ്പോൾ കേൾക്കുന്നവർക്ക് ഇതെല്ലാം ശരിയാണെന്ന് തോന്നത്തക്ക വിധത്തിൽ വലിയ ആധികാരികതയോടുകൂടി കഴിഞ്ഞ ഞായറാഴ്ചയാണ് വീടിന്റെ വാതിൽ ചവിട്ടി പൊളിച്ചതാണ് എന്നൊക്കെ പറഞ്ഞ് അവതരിപ്പിച്ചിട്ട് ഒരു ചിത്രമുണ്ടാക്കി വെച്ചിട്ടാണ് ഈ പ്രചാരവേലകൾ നടത്തിയത്. എത്ര ക്രൂരവും എത്ര തെറ്റായ രീതിയുമാണ് ഇത് എന്നുള്ളത് കാണണം. അതിനെ ശക്തമായി നിയമപരവും രാഷ്ട്രീയവുമായി തന്നെ നേരിടണം എന്നാണ് ഞങ്ങൾ കാണുന്നത്. കാരണം ഒരു സംശയം വേണ്ട, പൊതുസമൂഹത്തിൽ ഇടപെടുന്ന സ്ത്രീകൾ, അത് രാഷ്ട്രീയത്തിലായിക്കൊള്ളട്ടെ, പൊതുമണ്ഡലത്തിൽ ഇടപെടുന്ന നിരവധി സ്ത്രീകളുണ്ട്. അവർക്കെല്ലാവർക്കും ആത്മാഭിമാനത്തോടെ അവരുടെ മണ്ഡലത്തിൽ പ്രവർത്തിക്കാനുള്ള അവകാശം നമ്മുടെ സമൂഹത്തിനുണ്ട്. നമ്മുടെ പരിഷ്കൃത സമൂഹം എന്നെല്ലാം പറയുന്നത് ആ നിലയിലേക്ക് ഉയർന്ന സമൂഹമാണ്. എന്നാൽ അതിനെ ഏറ്റവും അപരിഷ്കൃതമാവുന്ന രൂപത്തിലേക്ക് കൊണ്ടുപോകാൻ ഇത്തരത്തിലുള്ള നീചകൃത്യങ്ങൾ ചെയ്താൽ അതിനെ മലയാള നാട് അംഗീകരിച്ചു തരില്ല. അതിനെ എല്ലാ ആളുകളും ചേർന്നുകൊണ്ട് എതിർക്കേണ്ടതാണ്. രാഷ്ട്രീയത്തിന് അതീതമായി എല്ലാ മനുഷ്യരും ചേർന്ന് നിന്നുകൊണ്ട് എതിർക്കേണ്ടതാണ്.
ടീച്ചർ ഈ കേരളത്തിലെ മുഖ്യധാര രംഗത്ത് നിൽക്കുന്ന ഒരു പ്രധാനപ്പെട്ട വനിതയാണ്. നമ്മുടെ പാർലമെന്റ് മണ്ഡലത്തിലെ ഉൾപ്പെടെ സ്ഥാനാർത്ഥിയായിരുന്നാണ്. ടീച്ചറാണ്, എല്ലായിടത്തും പോവുകയും സംസാരിക്കുകയൊക്കെ ചെയ്യുന്നയാളാണ്. അവരെ പോലും സംബന്ധിച്ചാണ് ഇത്തരം തെറ്റായ പ്രചാര വേലകൾ നടത്തിയിട്ടുള്ളത്.
പക്ഷെ ഇതുവരെ മുഖ്യധാരാ മാധ്യമങ്ങൾ ആരും തൊട്ടിട്ടില്ല. ഇത് പ്ലാൻ ചെയ്തുകൊണ്ട് വരുന്നതിനിടയിലാണ് ഷൈൻ ടീച്ചർ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഒരു പ്രതികരണം നടത്തിയിട്ടുള്ളത്. അതായത് ഫേസ്ബുക്കിൽ അവർക്കെതിരെ ഉയർന്നു വന്ന ആരോപണം, അതായത് ഒരു മസാല കഥ എങ്ങനെയാണ് സൃഷ്ടിച്ചെടുക്കുന്നതെന്ന് ആലോചിച്ച് നോക്കിയേ. വാലും തുമ്പുമില്ലാതെ ഒരു ആരോപണം അന്തരീക്ഷത്തിലേക്ക് ഉയർത്തിവിടുക, ആ ആരോപണം വന്നതിന് ശേഷം പറഞ്ഞ റിപ്പോർട്ട് ചെയ്യപ്പെട്ട മാധ്യമം ആരുടെയും പേര് പറഞ്ഞിട്ടില്ല. അത് വെച്ചുകൊണ്ട് ആളെ സ്ഥിരീകരിച്ചു എന്നുള്ള നിലയ്ക്ക് നേരത്തെ UDFിനെ താങ്ങിയുന്ന മഞ്ഞ മാധ്യമങ്ങൾ ഉടനടി ടേക്കപ്പ് ചെയ്ത് ഷൈൻ ടീച്ചറുടെ പേരിൽ ഇതങ്ങ് അടിച്ചിറക്കുകയായിരുന്നു. എന്തായാലും ഷൈൻ ടീച്ചർ ഇതിനെ സംബന്ധിച്ച് ഒരു പ്രതികരണം നടത്തിയിട്ടുണ്ട്. അതായത് ഒളിച്ചോടാൻ ഒന്നുമില്ലെങ്കിൽ, ഉന്നയിക്കുന്ന ആരോപണത്തെ സംബന്ധിച്ച് നേരിടാൻ വളരെ ശക്തമായിട്ട് ശേഷിയുണ്ടെങ്കിൽ ഇമ്മാതിരിയുള്ള ഊള ആരോപണത്തിൽ തെറിച്ചു പോകുന്നവരല്ല ഇടതുപക്ഷത്തിന്റെ വനിതാ നേതാക്കന്മാരെന്ന് ഷൈൻ ടീച്ചറുടെ ആ വാചകങ്ങൾ വളരെ കൃത്യമായി തെളിയിക്കുന്നുണ്ട്. വേറൊന്നും വേണ്ട, ഇക്കഴിഞ്ഞ ഞായറാഴ്ചയാണ് ഈ സംഭവം നടന്നു എന്ന് പറയുന്നുണ്ട്. സാധാരണഗതിയിൽ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിക്കഴിഞ്ഞാൽ വ്യക്തിയെ സംബന്ധിക്കുന്നിടത്തോളം വല്ലാത്തൊരു മെന്റൽ ട്രോമയിലൂടെ കടന്നു പോകും. നിങ്ങളൊന്ന് ഷൈൻ ടീച്ചറുടെ ഫേസ്ബുക്ക് പേജ് എടുത്ത് മാത്രം നോക്കിയാൽ മതി. അതിനുശേഷം അവർ എത്രയെത്ര പോസ്റ്റുകൾ ഇട്ടിട്ടുണ്ട് എന്ന് നോക്കിയാൽ മതി. കാര്യം ഇത്രയും വലിയൊരു സംഭവം ഉണ്ടായിക്കഴിഞ്ഞാൽ, വീട്ടിൽ വലിയ കുടുംബ പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു വ്യക്തിക്ക് പിന്നീട് സ്വാഭാവികമായി പ്രതികരിക്കാൻ കഴിയുമോ? അവരുടെ ഫേസ്ബുക്ക് പേജ് മാത്രം, അതിൽ അപ്ഡേറ്റ് ചെയ്തിരിക്കുന്ന ഓരോ പോസ്റ്റുകൾ മാത്രം നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് അതിനുള്ള ഉത്തരം കിട്ടും. അപ്പോ പറഞ്ഞു വന്നത്, ഷൈൻ ടീച്ചറുമായി ബന്ധപ്പെട്ട് ഉയർത്തിവിട്ട ആരോപണങ്ങളും ഒരു MLA കേന്ദ്രീകരിച്ച് വ്യാജ വാർത്ത സൃഷ്ടിച്ച് ഇപ്പോ രാഹുൽ മാങ്ങാണ്ടിക്കുണ്ടായിരിക്കുന്ന ആ ഞരമ്പൻ കഥകളെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയും ആ വിഷയത്തിൽ UDFിന് സ്കോർ ചെയ്ത് കയറി വരിക എന്നുള്ളതാണ് ഇവർ ലക്ഷ്യം വെച്ചത്. ആ വിഷയവുമായി ബന്ധപ്പെട്ട് ഇത് വന്ന ഉടനെ തന്നെ, ഏതാനും മണിക്കൂറുകൾക്കകത്ത് അവർ ശ്രദ്ധയിൽപ്പെട്ട ഉടനെ തന്നെ സോഷ്യൽ മീഡിയയിൽ എഴുതിയ ഒരു കുറിപ്പുണ്ട്. അതായത് ഇമാതിരി മഞ്ഞകൾക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്ത രീതിയിലുള്ള കുറിപ്പാണ്. Who cares എന്നൊന്നുമല്ല അവർ പറഞ്ഞത്. അതുമായി ബന്ധപ്പെട്ട് മഞ്ഞ വാർത്ത സൃഷ്ടിച്ചവന്മാരെയെല്ലാം നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരാൻ പോവുകയാണ്. ഇല്ലാത്തതുണ്ട് എന്നുള്ളൊരു കള്ളക്കഥ മെനയുന്നത് പണ്ട് തൊട്ടേ ഇതാണല്ലോ ഇവരുടെ ശീലം. ആ നിലയ്ക്ക് അവർ പോസ്റ്റ് ചെയ്ത വാർത്ത നിങ്ങളൊന്ന് കേൾക്കണം, അല്ലെങ്കിൽ ആ കുറിപ്പ് നിങ്ങളൊന്ന് കേൾക്കണം. സ്ത്രീവിരുദ്ധതയുടെ ജീർണിച്ച രാഷ്ട്രീയത്തെ കേരള സമൂഹം പരാജയപ്പെടുത്തുക തന്നെ ചെയ്യും. പൊതുപ്രവർത്തക എന്ന നിലയിൽ കോളേജ് കാലഘട്ടം മുതൽ പ്രവർത്തിച്ചു വരുന്ന വ്യക്തിയാണ് ഞാൻ. കേരള സമൂഹം എന്നെ കൂടുതലായി അറിയാൻ തുടങ്ങിയത് കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് മുതലാണ്. രാഷ്ട്രീയ പ്രവർത്തക, ജനപ്രതിനിധി, അധ്യാപിക, സംഘടനാ നേതാവ് എന്നീ തലങ്ങളിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന എന്നെക്കുറിച്ചും എന്റെ ജീവിത പങ്കാളിയെക്കുറിച്ചും കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി വ്യക്തിപരമായും കുടുംബപരമായും തേജോവധം ചെയ്യുന്ന തരത്തിലുള്ള വ്യാപകമായി വ്യാജ കുപ്രചരണങ്ങൾ സമൂഹ മാധ്യമങ്ങളിലൂടെ നടക്കുന്നുണ്ട്. ഇന്ന് ഒരു പത്രവും ഈ വ്യാജ വലതുപക്ഷ പ്രചരണം ഏറ്റെടുത്തിട്ടുണ്ട്. രാഷ്ട്രീയമായും വ്യക്തിപരമായും തകർക്കുക എന്ന ലക്ഷ്യം വെച്ച് നടത്തുന്ന നെറികെട്ട ജീർണതയുടെ ഭീരുത്വത്തിന്റെ രാഷ്ട്രീയത്തെ നിയമപരമായും രാഷ്ട്രീയമായും നേരിടും. പൊതുപ്രവർത്തനത്തിലിറങ്ങുന്ന സ്ത്രീകൾക്കെതിരായി മ്ലേച്ഛമായ കുപ്രചരണം നടത്തുന്നവർ എത്ര വികൃത മനസ്സുകാരാണ്. സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിപ്പിക്കുന്ന അപവാദങ്ങൾ മാനസികമായും സാമൂഹ്യമായും ഒരു വ്യക്തിയെ മാത്രമല്ല വേദനിപ്പിക്കുന്നത്, കൂടെയുള്ള ജീവിത പങ്കാളിയും മക്കളെയും ബന്ധുക്കളെയും സ്നേഹിതരെയും സഹപ്രവർത്തകരെയും ഒക്കെയാണ്. സ്വന്തം നഗ്നത മറച്ചുപിടിക്കാൻ മറ്റുള്ളവരുടെ ഉടുതുണി പറിച്ചെടുക്കുന്ന രാഷ്ട്രീയ പാപ്പരത്തം അവസാനിപ്പിക്കാൻ ഇതിനു പിന്നിൽ പ്രവർത്തിച്ചവർ തയ്യാറാകണം. കൂടാതെ പൊതുപ്രവർത്തനം നടത്തുന്നത് സ്ത്രീകളുടെ കൂടി അവകാശമാണെന്ന ബോധ്യം വരുന്ന തരത്തിൽ പൊതുസമൂഹവും ഭരണകൂടവും വേണ്ട ഇടപെടൽ നടത്തുമെന്നും വിശ്വാസമുണ്ട്. ഒരു കാരണവശാലും പൊതുപ്രവർത്തന രംഗത്ത് നിൽക്കുന്ന ഒരു സ്ത്രീയും ഭയപ്പെടരുത്. എത്രയോ പ്രയാസങ്ങളും അപവാദ പ്രചരണങ്ങളും നേരിട്ടവരാണ് നമുക്ക് മുമ്പേ സഞ്ചരിച്ചവർ. ഈ സാഹചര്യവും നാം ഒരുമിച്ച് നേരിടും, മുന്നേറും. ആന്തരിക ജീർണതകൾ മൂലം കേരള സമൂഹത്തിന് മുന്നിൽ തല ഉയർത്താനാവാത്ത വലതുപക്ഷ രാഷ്ട്രീയത്തിനെ രക്ഷിക്കാനായി എന്റെ പേരും ചിത്രവും വെച്ച് അപമാനിക്കാൻ ശ്രമിച്ച വലതുപക്ഷ സാമൂഹ്യ മാധ്യമ ഹാൻഡിലുകൾക്കും മാധ്യമങ്ങൾക്കുമെതിരെ ശേഖരിച്ചിട്ടുള്ള എല്ലാ തെളിവുകളും സഹിതം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി, സംസ്ഥാന പോലീസ് മേധാവി, സംസ്ഥാന വനിതാ കമ്മീഷൻ എന്നിവർക്ക് പരാതി നൽകുകയാണ് KJ Shine teacher. ഇതാണ് അവരുടെ പോസ്റ്റ്. ആ പോസ്റ്റിൽ കൃത്യമായിട്ടും അവരുടെ ആത്മവിശ്വാസമുണ്ട്, പറയാനുള്ളത് വളരെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. Who cares എന്നോ അത് നിങ്ങളുടെ ഓഡിയോ ആണെന്ന് ചോദിക്കുമ്പോൾ അന്വേഷണത്തിൽ ഇരിക്കുന്നു എന്നൊന്നുമല്ല. ആ വിഷയവുമായി ബന്ധപ്പെട്ട് തന്നെ അപകീർത്തിപ്പെടുത്താൻ ശ്രമിച്ചവർ അവരുടെ ദുരുദ്ദേശം എന്തെന്നാൽ ഇപ്പോഴുണ്ടായിരിക്കുന്ന സംഭവവികാസങ്ങളെ ബാലൻസ് ചെയ്യുക, സോഷ്യൽ മീഡിയയിലൂടെ ആരോ ഉണ്ടാക്കിവിട്ട കിംവദന്തികളെ അവർ അവരുടെ പേരിലേക്ക് കൊണ്ടുവന്ന്, ആരുടെ, ഷൈൻ ടീച്ചറുടെ പേരിലേക്ക് ചാരിയവരെ അവർ കൃത്യമായിട്ട് ആ ഹാൻഡിലുകളുടെ സ്ക്രീൻഷോട്ട് ഉൾപ്പെടെ DGPക്കും മുഖ്യമന്ത്രിക്കും വനിതാ കമ്മീഷനും പരാതി നൽകിയിരിക്കുകയാണ്. ആ ബാലൻസ് ചെയ്യാൻ ശ്രമിച്ച പലരും കുടുങ്ങും. കാര്യം ഇങ്ങനെ മഞ്ഞ കഥകൾ ഉണ്ടാക്കി ചിതറി നിൽക്കുന്ന രാഷ്ട്രീയത്തിന് യോഗ്യതയല്ലാത്ത വലതുപക്ഷ രാഷ്ട്രീയത്തെ അധികാരത്തിൽ കൊണ്ടുവന്ന് തങ്ങളുടെ കാര്യങ്ങൾ കൂടി ഊട്ടിയുറപ്പിക്കാനും തങ്ങളുടെ കച്ചവട താല്പര്യങ്ങളും സംരക്ഷിക്കാൻ ശ്രമിക്കുന്നവരെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവന്ന് വിചാരണ ചെയ്യാൻ അവർ ഒരുങ്ങിയിരിക്കുകയാണ്. എല്ലാവരെയും നിങ്ങൾക്ക് ഓലപ്പാമ്പോ ഇതുപോലത്തെ മസാലക്കഥ കൊണ്ട് മിണ്ടാട്ടം മുട്ടിക്കാമെന്ന് കരുതരുത്. പ്രതികരിക്കാൻ ശേഷിയുള്ളവരുണ്ട്. അതിന് ഷൈൻ ടീച്ചർ പൊതുസമൂഹത്തിന്റെ ഇടയിൽ നിന്നുകൊണ്ട് പറയുന്ന വാചകമുണ്ടല്ലോ, അതിലുണ്ട് അവരുടെ സത്യസന്ധത. അതുകൊണ്ട് മഞ്ഞ കഥകൾ ഉണ്ടാക്കിയവർ തയ്യാറായിരുന്നോളൂ. ചിലരൊക്കെ ഇപ്പോൾ മുക്കി ഓടിയിട്ടുണ്ട്. ആ ഓടിയവർ ഉൾപ്പെടെ തയ്യാറായിരുന്നോളൂ. ആ വിഷയവുമായി ബന്ധപ്പെട്ട് ശക്തമായിട്ടുള്ള നിയമ നടപടികൾ സ്വീകരിക്കേണ്ടി വരും. രാഷ്ട്രീയമായി പറയാൻ ഒന്നുമില്ലാത്തത് കൊണ്ട് അതൊന്നും ഏൽക്കാതെ വരുമ്പോൾ ഒടുവിൽ അവരുടെ ആ മസാല അസ്ത്രമെടുത്ത് പ്രയോഗിച്ചുകൊണ്ട് ഇടതുപക്ഷ രാഷ്ട്രീയത്തെ സമൂഹത്തിന്റെ മുന്നിൽ താറടിക്കാമെന്ന് കരുതിയവർക്ക് എട്ടിന്റെ പണിയാണ് കടന്നു വരുന്നതെന്ന് ഷൈൻ ടീച്ചറുടെ വാക്കുകൾ തെളിയിക്കുന്നുണ്ട്.